നന്ദി അളിയാ, നന്ദി. 10,000 സബ്സ്ക്രൈബർ പോലും ഇല്ലാത്ത ചാനലിന് 5 ലക്ഷത്തിലെത്തിച്ച എൻ്റെ അളിയനും കുടുംബത്തിനും നന്ദി. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത സിൽവർ പ്ലേ ബട്ടൺ അവാർഡ് ലഭിച്ചു. എല്ലാം അളിയൻ്റെ ഐശ്വര്യം, ഒരിക്കലും മറക്കില്ല. 1 ലക്ഷം സബ്സ്ക്രൈബർ പൂർത്തിയാക്കിയാൽ യൂട്യൂബിൽ നിന്നും സിൽവർ പ്ലേ ബട്ടൺ അവാർഡ് ലഭിക്കും. ഇപ്പോൾ ആ അവാർഡിന് അർഹനായിരിക്കുന്നു. സന്തോഷം. ഇതൊന്നും പ്രതീക്ഷിച്ച് തുടങ്ങിയ ചാനലല്ല ഇത്. ഇതിനെല്ലാം കാരണം അളിയനും കുടുംബവും നൽകിയ വാർത്ത തന്നെയാണ്. അർജുൻ്റെ കുടുംബവും അളിയനും ഇത്ര വലിയ വിവാദമാക്കിയിട്ടില്ലെങ്കിൽ ഇങ്ങനെ ഒരു ചാനൽ ഉണ്ടെന്നുള്ളത് പോലും ഒരു കുഞ്ഞു പോലും അറിയില്ലായിരുന്നു. ഇപ്പോൾ ഓരോ മലയാളികളും വോട്ടെണ്ണുന്നത് പോലെയാണ് മനാഫിൻ്റെ ചാനലിൻ്റെ സബ്സ്ക്രൈബ് എണ്ണുന്നത്. എത്രയായി എത്രയായി എന്നുള്ള ആകാംക്ഷ, അതൊരു സ്നേഹവുമാണ്. ചാനലിൽ വലിയ പബ്ലിസിറ്റി ഒന്നും മനാഫ് നൽകിയിട്ടില്ല. അർജുൻ്റെ കുടുംബം പറയുന്നത് മനാഫ് അർജുൻ്റെ പേരുപയോഗിച്ച് യൂട്യൂബ് ചാനൽ ഉണ്ടാക്കി പണം സമ്പാദിക്കുന്നു എന്നാണ്. എന്നാൽ ആ വിമർശനവും ആ വാർത്തയും വരെ ആ ചാനലിൻ്റെ മോണിറ്റൈസേഷൻ ചെയ്തിട്ടില്ല. അതെന്താണെന്ന് പോലും മനാഫിന് അറിയില്ല. ചാനൽ പോലും ക്രിയേറ്റ് ചെയ്തു കൊടുത്തത് മാധ്യമ സുഹൃത്തുക്കളാണ്. അത് പണമുണ്ടാക്കാനല്ല, അവിടെ നടക്കുന്ന കാര്യങ്ങൾ ജനങ്ങളിലേക്ക് അറിയിക്കുവാനായിരുന്നു. അതിനുള്ള ഒരു വഴിയെന്ന രീതിയിലാണ് ചാനൽ തുടങ്ങിയത്. കൂടുതൽ ലൈവാണ്, അതിൽ പരസ്യമോ മറ്റു മാർക്കറ്റിംഗ് രീതികളോ ഉപയോഗിച്ചിട്ടുമില്ല. മനാഫ് ഒരു മാധ്യമത്തിലും വന്ന് എനിക്ക് ഇങ്ങനെയൊരു ചാനലുണ്ട്, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണമെന്നും പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ ആരും അറിഞ്ഞിട്ടുമില്ല. ചാനൽ വൈറലായതിനു പിന്നാലെ യൂട്യൂബിനെ കുറിച്ച് അറിവുള്ളവരോട് സഹായത്തോടെ ചാനൽ മനാഫ് മോണിറ്റൈസേഷൻ ചെയ്തു. ഇപ്പോൾ നിങ്ങൾ വീഡിയോ കാണുമ്പോൾ അതിൽ പരസ്യം കാണാൻ സാധിക്കും. ഇനി അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം സ്വന്തം നാടായ കോഴിക്കോട് ഭക്ഷണത്തിന് പോലും ബുദ്ധിമുട്ടുന്ന ഒരുപാട് പേരുണ്ട്, അവർക്ക് നൽകും. അതിൽ നിന്ന് മനാഫ് ഒരു രൂപ പോലും എടുക്കുകയില്ല എന്നും വ്യക്തമാക്കി. അല്ലെങ്കിലും മനാഫ് കച്ചവടമൊക്കെ മതിയാക്കി യൂട്യൂബ് ചാനൽ തുടങ്ങി വ്ളോഗും ചെയ്ത് നടക്കുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? 5-6 ലോറിയും JCBയും അങ്ങനെ പല ബിസിനസ്സുകളുമുള്ള സമ്പന്നമായ ഒരു കുടുംബത്തിന് എന്തിനാണ് അർജുൻ്റെ പേര് വെച്ച് 1 ലക്ഷം 20,000 10,000 സമ്പാദിക്കേണ്ട ആവശ്യമുണ്ടോ? ഒന്ന് ആലോചിച്ച് നോക്ക്. കഴിയുമെങ്കിൽ മനാഫ് ചാനലിൽ കവർ ഫോട്ടോ ആയി അളിയനാണ് ഈ ചാനലിന് ഐശ്വര്യമെന്ന് എഴുതി വെക്കണം. എന്തായാലും അളിയൻ വെളുക്കാൻ തേച്ചതങ്ങ് പാണ്ടായി. നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും താഴെ കമൻറ്റ് ചെയ്യുക. കൂടുതൽ വീഡിയോസുകൾ ചാനൽ വഴി ലഭിക്കുവാനായി സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.